സംസ്ഥാനത്തെ എംസുമായി ബന്ധപ്പെട്ട വിവാദം രൂക്ഷമാകുന്നതിനിടെ ഇടുക്കിയിൽ ഓൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ് കേന്ദ്രം സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി വിവിധ സാമൂഹിക സംഘടനകൾ രംഗത്ത് സർക്കാരിന് സാമ്പത്തിക ബാധ്യതയില്ലാതെ എത്ര സ്ഥലം വേണമെങ്കിലും ഇടുക്കിയിൽ എയിംസിന് വിട്ടു നൽകാനാകുമെന്ന് ഇവർ ചൂണ്ടിക്കാട്ടുന്നു ഈ ആവശ്യമുന്നയിച്ച് എയിംസ് ഇൻ ഇടുക്കി മിഷൻ എന്ന സംഘടനയ്ക്ക് രൂപം നൽകി കേരളത്തിൽ എയിംസിന് ആവശ്യമുള്ള സ്ഥലം വിട്ടു നൽകുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള തർക്കം തുടരുകയാണ് ആവശ്യത്തിന് ഭൂമി വിലകൊടുത്ത് ഏറ്റെടുക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയില്ല ഈ സാഹചര്യത്തിലാണ് ഇടുക്കിയിൽ എയിംസ് സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നത് സർക്കാരിന് സാമ്പത്തിക ബാധ്യതയില്ലാതെ ആവശ്യത്തിന് ഭൂമി ഇടുക്കിയിൽ ലഭ്യമാകും ഇടുക്കി ജില്ലാ ആസ്ഥാനത്തും ചിന്നക്കനാൽ വാഗമൺ എന്നിവിടങ്ങളിലും ആവശ്യത്തിന് ഭൂമി സർക്കാർ ഉടമസ്ഥതയിൽ തന്നെയുണ്ട് ഇത് കൈമാറിയാൽ എയിംസ് സ്ഥാപിക്കാനാകും ഏറ്റെടുക്കുവാൻ കഴിയുന്ന സൗകര്യം സാഹചര്യം ഇടുക്കി ജില്ലയിൽ ഒന്ന് ചിന്നക്കനാൽ നാഷണൽ ഹൈവേയുടെ ഓരത്ത് അവിടെ ഭൂമി ലഭ്യമാണ് ഇടുക്കി ആസ്ഥാനത്തിന് ലഭിച്ചിട്ടുള്ള ഭൂമിയിൽ നിന്നുള്ള ബാക്കി ലഭ്യമാണ് വാഗമണ്ണിൽ ഭൂമി ലഭ്യമാണ് അറക്കുളം വില്ലേജിൻ്റെ പ്രദേശങ്ങളിൽ ഭൂമി ലഭ്യമാണ് ഇങ്ങനെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇടുക്കി ജില്ലയിൽ ഇനിയും ഒരുപാട് പ്രദേശങ്ങളിൽ സർക്കാർ ഭൂമി റവന്യൂ ഭൂമി ഈ ആവശ്യത്തിന് വേണ്ടി ലഭ്യമാണ് അത് ഏറ്റെടുക്കുന്നതിന് ഒരു ദിവസം ഒരു തഹസീൽദാരുടെ ജോലി ഒരാഴ്ച ഒരു സർവേ ടീമിന്റെ ജോലി ഇത്രയും കഴിഞ്ഞു കഴിഞ്ഞാൽ എയിംസിന് ആവശ്യമുള്ള ഭൂമി ഇടുക്കിയിൽ ലഭ്യമാണ് പിന്നെ എന്തുകൊണ്ട് ഇടുക്കിയിൽ സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് തീരുമാനമുണ്ടാവുന്നില്ല ഇടുക്കിയിൽ എയിംസ് വന്നാൽ കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലെ ആറു ജില്ലകൾക്കും ഇതിന്റെ ഗുണം ലഭിക്കും എയിംസ് ഇടുക്കിയിൽ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് എയിംസ് ഇൻ ഇടുക്കി മിഷൻ എന്ന സംഘടനയ്ക്കും രൂപം നൽകി എം ബോബൻ അമൃത ന്യൂസ് ഇടുക്കി